നമസ്കാരം. ഏതൊരു വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെങ്കിലും ഒരു സമൂഹത്തിന്റെ കാര്യമാണെങ്കിലും അതിന് മേൽഗതി ഉണ്ടാകുന്നതിന് നിദാനമായിട്ട് പ്രവർത്തിക്കുന്ന അവരവർ തന്നെയായിരിക്കും. മറ്റുള്ളവരുടെ സഹായം കിട്ടണമെങ്കിലും ഇവർ നേരെയാവണമല്ലോ. കാട്ടുകള്ളന്മാർക്കാരും സഹായം കൊടുക്കും. ഇനി നശിപ്പിക്കുന്നത്, ഒരു വ്യക്തി നശിച്ചു പോകുന്നത് അവന്റെ കയ്യിലിരിപ്പുണ്ടാകും. അതിന് പരിഹാരവും അവൻ തന്നെയാണ്. അവൻ വിചാരിക്കണം. നൈവ ദേവാന ഗന്ധർവ ന പിശാച ന രാക്ഷസാഹ നജാന്യ സ്വയം അക്ലിഷ്ടമുപക്ലിഷ്ടന്തി മാനവം. അപ്പുറത്തുള്ള ദേവന്മാരോ ഗന്ധർവന്മാരോ യക്ഷങ്ങളോ യക്ഷന്മാരോ പിശാചുകളോ ഒന്നുമല്ല നമ്മളെ ദ്രോഹിക്കുന്നത്, നമ്മൾ തന്നെയാണ് നമ്മളെ ദ്രോഹിക്കുന്നത്. ഇപ്പോഴിവിടെ ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഇസ്ലാമിനൊരു നാശമുണ്ടാകുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ ആരായിരിക്കും അറിയോ? ആരായിരിക്കും അറിയോ? ആ തന്നെ മുസ്ലിങ്ങളായിരിക്കും, ഒരു സംശയവുമില്ല. എനിക്കിപ്പോൾ ഇന്നലെ കിട്ടിയിട്ടുള്ള ഒരാൾ അയച്ചു തന്നതാണ്. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള മാമുക്കോയയുടെ മകൻ നിസാർ, അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന അതെനിക്ക് വളരെ ഹൃദ്യമായിട്ട് തോന്നി. അത് അതേപോലെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അന്തരിച്ച നടൻ മാമുക്കോയ, അന്തരിച്ച നടൻ കലാഭവൻ മണി, അന്തരിച്ച നടി KPSC Lalitha എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇത് നമ്മുടെ മുമ്പിൽ കാണുകയല്ലേ, അവർ ഓട്ടവും ചാട്ടവും പാടുന്നതും ഒക്കെ നമ്മൾ കാണുകയല്ലേ. അപ്പം ആയതുകൊണ്ട് സത്യത്തിൽ പറഞ്ഞാൽ അവർക്കൊന്നും മരണമില്ലാത്ത ആളുകളാണ്. സത്യൻ, പ്രേം നസീർ. ഇന്നും പ്രേം നസീറിന്റെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏതറിയോ? ലക്ഷാർച്ചന കണ്ടു. അതയാൾ ഒരു മേക്കപ്പ്, മുഖത്ത് മാത്രത്തിന് മേക്കപ്പ് ഉണ്ട്, അയാളുടെ ഒറിജിനൽ മുടിയും വെച്ചിട്ട് അയാൾ ഇങ്ങനെ കയ്യും കെട്ടി വരണ കാണുമ്പോൾ ഓ അത് വല്ലാത്തൊരു കാഴ്ചയാണത്. അപ്പം അവരിങ്ങനെ മരിച്ചു പോയി എന്ന് പറയാൻ നമുക്ക് അദ്ദേഹത്തിന്റെ മകൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, വാപ്പ ഇങ്ങനെ സിനിമയിലേക്ക് അഭിനയിച്ച ആളായതുകൊണ്ട് മരിച്ചു പോയി എന്ന് തോന്നണില്ല എന്ന്. നമുക്ക് തോന്നുന്നുണ്ടോ? നമുക്ക് തോന്നണില്ല. മാമുക്കോയയുടെ എന്റെ മനസ്സിൽ എപ്പോഴും വിടാതെ നിൽക്കുന്നൊരു കോമഡിയുണ്ട്. അങ്ങനെ ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രീനിവാസൻ അങ്ങനെ ഭാര്യ വന്ന് നിൽക്കുകയാണ്, പാർവതിയാണ്. അപ്പോൾ നിങ്ങളെ ഗൗരവത്തിൽ നോക്കുമ്പോൾ പറഞ്ഞു, അങ്ങനെ നിൽക്കരുത്, ഒന്ന് ചിരിക്കൂ, ദേ ഇങ്ങനെ ചിരിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല്ല് മുഴുവൻ കാണിച്ചൊരു ചിരിയുണ്ട്. അത് മുഴുവൻ കാണാൻ എനിക്ക് പറ്റില്ല, അപ്പോഴും ഞാൻ തലതാത്തും, ചിരിച്ച് കണ്ണടഞ്ഞു പോകും. മാമുക്കോയുടെ മകൻ നിസാർ അങ്ങനെ പിന്നെ നടനും കാര്യങ്ങളൊന്നുമല്ല.
അങ്ങേർക്കുണ്ടായ ഒരു മനോവേദന അദ്ദേഹം പങ്കുവച്ചിരിക്കുകയാണ്. അതിൻ്റെ ആകത്തുക ഇതാണ്: മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ഹിന്ദുക്കളുമുണ്ട്. ക്രിസ്ത്യാനികളുടെയും സ്വഭാവം അത് തന്നെയാണ്. ഇവരെല്ലാവരും കുരിശ് തൂക്കിയിട്ടും ഹദീസ് പോലെയുള്ള ആളൊക്കെ തൂക്കിയിട്ടും അല്ലെങ്കിൽ ഇവിടെ നിസ്കാരത്താഴുമ്പൊക്കെ ഉണ്ടാവും, ഹിന്ദു രാജ്യൻ്റെ ഹിന്ദുത്വവാദികളെ കഴിയുമ്പോൾ കെട്ടും അതും ഇതൊക്കെ ഉണ്ടായിരിക്കും, രുദ്രാക്ഷമാലയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇവരുടെ ചെയ്യുന്ന ചെയ്തികൾ അതത് സമൂഹത്തിന് എങ്ങനെയൊക്കെ ആ സമൂഹത്തെ നശിപ്പിക്കാമോ അതൊക്കെ നശിപ്പിക്കാനുള്ള എല്ലാ വിധത്തിലുള്ള തന്ത്രങ്ങളുമായിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മളതിപ്പോൾ കാണുന്നുണ്ടല്ലോ. അത് സംബന്ധിയായിട്ടുണ്ടായിരുന്നൊരു വേദനയാണ് മാമുക്കോയയുടെ മകൻ നിസാർ പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹം മറ്റേ മാമുക്കോയ, നിസാർ മാമുക്കോയ വർഗീയ നിലപാടുമായിട്ട് തന്നെ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുന്നവർക്കെതിരെ ശക്തമായിട്ടുള്ള ഭാഷയിൽ അദ്ദേഹം മറുപടി പറഞ്ഞിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഉണ്ട്, നമുക്കെല്ലാവർക്കും ഇപ്പം എനിക്ക് എൻ്റേതായിട്ടുള്ള ചിന്താ പദ്ധതികളുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്. ആ ബുദ്ധിക്ക് അനുസൃതമായിട്ട് എനിക്കൊരു സ്വഭാവമുണ്ട്. ഞാൻ ചിലപ്പോഴും ഒരു 1.5 വർഷം ചായ കുടിക്കും, പിന്നെ സുപ്രഭാതം ഒരു ചായ മടുക്കാൻ തുടങ്ങും, പിന്നെ അതൊരു 1.5 വർഷം കാപ്പിയിലേക്ക് മാറും. ഇനി അത് പോട്ടെ, 1.5 വർഷം വേണ്ട, നമ്മുടെ വീട്ടിൽ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ വീട്ടിൽ ദിവസവും കാലത്ത് പത്തിരി, ദിവസവും കാലത്ത് പത്തിരി. ഒരു ദിവസം പത്തിരി കൊണ്ടുവരുന്ന സമയത്ത് അവളുടെ വായ തുറക്കാൻ പറയും, എന്നിട്ട് ആ പത്തിരി മുഴുവൻ അവളുടെ വായിലേക്ക് അടിച്ചമർത്തും. ഇനി ഇവിടെ പത്തിരി കൊണ്ടുവന്നാണ്ടല്ലോ എന്ന് പറയും, പത്തിരി അടിക്കുന്നു പറയും. അപ്പം എല്ലാത്തിനും നമ്മളുടെ നിലപാടുകൾക്ക് ടേസ്റ്റുകൾക്കൊക്കെ മാറ്റം വരും. എല്ലാവരും ഒന്നും വെള്ള ഷർട്ട് ഇട്ട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. നല്ലൊരു ചേഞ്ച് എല്ലാവർക്കും വേണം. നിലപാടുകളിലും ചേഞ്ച് ഉണ്ടാകും. ഇപ്പം ഞാനിവിടെ നിലപാടിലൊന്നും ചേഞ്ച്, അടിസ്ഥാനപരമായിട്ടുള്ള നിലപാടിൽ ചേഞ്ച് വരത്തില്ല. അച്ഛനെ അച്ഛൻ തന്നെയാണ് വിളിക്കാറുള്ളത്, അമ്മയെ അമ്മ തന്നെയാണ് വിളിക്കാറുള്ളത്. പക്ഷെ രാഷ്ട്രീയ നിലപാടുകളുണ്ട്. അത് നമ്മൾ എന്തിനെ ആസ്പദമാക്കിയിട്ടാണോ നിലപാടെടുത്തിട്ടുള്ളത് അവിടെ വരുന്ന ചേഞ്ച് നമുക്കും വരുമല്ലോ. സൂര്യൻ അവിടെ ഉദിച്ചു നിൽക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്ത് നല്ല തെളിച്ചമുണ്ടാകും. അതിനെ കാർമേഘം വന്ന് മൂടുമ്പോഴോ, ആ കാർമേഘം വന്ന് മൂടുമ്പോൾ നമ്മുടെ മുഖത്തും മങ്ങല അനുഭവപ്പെടും. അത് നമ്മുടെ മുഖത്ത് അനുഭവപ്പെടുന്ന മങ്ങലല്ല, സൂര്യനെ കാർമേഘം മറച്ചതുകൊണ്ട് വരുന്ന മങ്ങലാണ്. അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് പഴി കേൾക്കുന്നുണ്ട്. ആ നീ എടാ ചാമി, നീ RSS-കാരനത് പണ്ടേ ഞങ്ങൾക്ക് അറിയാമെന്നൊക്കെ ഓരോരുത്തർ പറയണേ, അനലൈസ് ചെയ്ത് ഒക്കെ അപരന്മാരായിട്ടുള്ള ആളുകൾ, അഞ്ചാം ക്ലാസ് പഠിപ്പില്ലാത്ത കുറേ ആൾക്കാരാണ് ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്നത്. തലയ്ക്ക് വെളിവില്ലാത്തൊരു അക്ഷരം കൂട്ടി വായിക്കാനോ അക്ഷരം കൂട്ടി എഴുതാൻ പറ്റാത്ത ആൾക്കാർ മാത്രം കേട്ടോ. കാരണം അവർക്ക് എൻ്റെ ഭാഷ മനസ്സിലാവും. തമ്പനയിൽ മാത്രം വായിച്ചിട്ട് അവർ വർത്താനം പറയുന്നത്. ഇവിടെ RSS നേതാവായിട്ടുള്ള വത്സൻ തില്ലങ്കരി, ആ വത്സൻ തില്ലങ്കരിയെ കുറിച്ച് നിസാർ മാമുക്കോയ, മാമുക്കോയയുടെ മകൻ നിസാർ മാമുക്കോയ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഒരു പരാമർശം നടത്തി. ഈ അസുഖബാധിതനായിട്ട് കിടന്ന മാമുക്കോയ കുറച്ചാൽ അസുഖബാധിതനായിട്ട് കിടന്നു അദ്ദേഹം. ആ സമയത്ത് വത്സൻ തില്ലങ്കരി, അങ്ങനെ RSSൻ്റെ നേതാവാണ്, എല്ലാവർക്കും അറിയാം, തീവ്രവാദി നേതാവാണ്, ഫയർ ബ്രാൻഡാണ്. വത്സൻ തില്ലങ്കരി അയച്ചൊരു ഓഡിയോ സന്ദേശം, ഒരു വോയിസ് മെസ്സേജ്, അതിനെക്കുറിച്ചാണ് നിസാർ പറഞ്ഞത്. മുസ്ലിം വിരോധിയായിട്ടാണ് വത്സൻ തില്ലങ്കരിയെ എല്ലാവരും ചിത്രീകരിക്കുന്നത്. നമ്മളൊക്കെ അങ്ങനെ പെരുമാറ്റത്തിലൂടെയാണല്ലോ കണ്ടു വന്നിട്ടുള്ളത്. മുസ്ലിം വിരോധിയായിട്ട് പലരും ചിത്രീകരിക്കുന്ന ഒരാൾ മാമുക്കോയെ ആശ്വസിപ്പിച്ചതിനെക്കുറിച്ചുള്ള ഈ പരാമർശം അത് നിസാർ പലയിടത്തും അത് പങ്കുവച്ചു. ഉടനെ തന്നെ നീ കള്ള മുസ്ലിമാണ്, നീ കാഫറാണ്, നീ RSSകാരനായി, നീ RSSൻ്റെ ചാരനായി, ഇങ്ങനെയുള്ള സൈബർ ആക്രമണം അദ്ദേഹം തൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച അതേപോലെ ഞാൻ വായിക്കാം. ബഹുമാനപ്പെട്ട ചുരുക്കം ചില മണ്ടന്മാരായിട്ടുള്ള പെറുക്കികളായിട്ടുള്ള വിവരമില്ലാത്ത വർഗീയവാദികളായിട്ടുള്ള ഫോളോവേഴ്സ് അറിയാൻ, നടനും അതിലുപരി മനുഷ്യനും മുസ്ലിമും ഇന്ത്യക്കാരനുമായിട്ടുള്ള നല്ല ബാപ്പയ്ക്ക്, നന്മയുള്ള ബാപ്പയ്ക്ക് ജനിച്ച ഞാൻ നിസാർ എഴുതുകയാണ്. ഞാൻ വത്സൻ തില്ലങ്കരിയുടെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇസ്ലാമിന് എതിര്. ഇപ്പൊ മാതാ അമൃതാനന്ദമയി ദേവിക്ക് ജന്മദിനാശംസകൾ പറഞ്ഞപ്പോൾ ഞാൻ മുസ്ലിം വിരോധി. പലസ്തീൻ പ്രശ്നം പറഞ്ഞപ്പോൾ ഹിന്ദു വിരോധി. തന്നെ കളിയാക്കുന്നവർ സ്വന്തം പിതാവിൻ്റെ നിലവാരം ഓർക്കണമെന്നും നിസാർ ഓർമ്മിപ്പിച്ചു. അവനവൻ്റെ ഇങ്ങനെ കളിയാക്കുമ്പോൾ മറ്റുള്ളവർ അവരുടെ തന്തയുടെ നിലവാരം ഓർക്കണമെന്ന്. ഞാൻ ഈ പറയുന്നത് എൻ്റെ പോസ്റ്റിന് താഴെ കാട്ടം കമൻറ്റ്, തീട്ടം കമൻ്റ് എന്ന് നമ്മൾ പറയും, കാട്ടം കമൻറ്റ് അയക്കുന്നവർക്ക് മാത്രമാണ്, ബാക്കിയുള്ളവരോട് കൂടിയിട്ടല്ല ഇത് പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ പോസ്റ്റുകൾ ഒഴിവാക്കണം. വർഗീയവാദികളായ നിങ്ങൾ എന്നെ അൺഫോളോ ചെയ്യൂ പ്ലീസ്, ദയവ് ചെയ്ത്. എനിക്ക് നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടോ കമൻറ്റ് ചെയ്തിട്ടുള്ള റീച്ചോ പൈസയോ വേണ്ട. അല്ലാതെ തന്നെ അങ്ങേർക്ക് വേണ്ടുന്ന കഞ്ഞി കുടിച്ച് കഴിയാനുള്ള അരിയും പരിപ്പും കുറച്ച് ഉപ്പും, ഇത് ഞാൻ പറയണത് കേട്ടോ, അതൊക്കെ വാങ്ങിക്കാനുള്ള കഴിവ് തൽക്കാലം എനിക്കുണ്ട് എന്നാണ് നിസാർ സൂചിപ്പിക്കുന്നത്. റീച്ചും കമൻ്റൊക്കെ ഇന്നലെ വന്ന സംഭവങ്ങളല്ലേ, അതുവരെ അദ്ദേഹം ജീവിച്ചു വന്നിട്ടുണ്ടല്ലോ. ഇസ്ലാം കാര്യവും ഈമാൻ കാര്യവും അറിയാത്ത നിങ്ങൾ എന്നെ കളിയാക്കരുത്. കാരണം നിന്റെയൊക്കെ പിതാവല്ല എൻ്റെ പിതാവ്.
തൻ്റെ സ്വാതന്ത്ര്യത്തിനും വിശ്വാസത്തിനും കോട്ടം തട്ടുമ്പോൾ അത് ആരോടായാലും ഏത് ഭരണകർത്താവിനോടായാലും താൻ നിലപാട് അറിയിക്കുമെന്നും അതിനുള്ള ധൈര്യവും അറിവും തനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുണ്ടെന്നും നിസാർ ഉറപ്പിച്ച് പറയുന്നു. അതിന് നമ്മൾ റൈറ്റ് മാർക്കറ്റെ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം മാമുക്കോയ ഈ സിനിമയുടെ ഇടയിൽ കിടന്നിട്ടാണ് അദ്ദേഹം കളിച്ചത്. പക്ഷെ ഒരിക്കൽ പോലും സിനിമയുടെ ഒരു രോഗവും അദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല. പലപ്പോഴും അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് നമ്മളെ കോരിത്തെരിപ്പിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം കൃത്യമായിട്ട് പറയുകയും ചെയ്യും. അതാരും അദ്ദേഹത്തെ അതിൻ്റെ പേരിൽ നിങ്ങൾ ആരാ പറയുന്നത് ചോദിച്ചിട്ടുമില്ല. ഒരു വലിയ മനുഷ്യൻ, കാണുമ്പോൾ ഒരു കുറിയ മനുഷ്യൻ, അല്ലെങ്കിൽ അദ്ദേഹം വലിയൊരു മനുഷ്യൻ. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, മാമുക്കോയെ കണ്ടിട്ടുണ്ട്. നിസാർ പറയുകയാണ്, എനിക്കൊരു അഡ്രസ്സുണ്ട്, എനിക്കൊരു തന്തയുണ്ട്. ഒന്നുകൂടി കടത്തി വേണ്ടി പറയാട്ടോ, എനിക്കൊരു തന്തയേ ഉള്ളൂ എന്ന്. പലർക്കും അതല്ലല്ലോ സ്ഥിതി. എനിക്കൊരു നിലപാടുണ്ട്, പ്രവാചകനുണ്ട്, മതവിശ്വാസമുണ്ട്, ഏകദൈവ വിശ്വാസമുണ്ട്. എന്നെപ്പോലെ നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങളെടുത്തോളൂ. പക്ഷെ നിങ്ങൾ എൻ്റെ നിലപാടുകൾക്ക് പുറകിൽ തീട്ടവചനങ്ങളുമായിട്ട് വന്നേക്കരുത്. വർഗീയതയും കൊണ്ട് തന്നെ തിരുത്താൻ വരേണ്ട. എൻ്റെ വർഗീയത, എൻ്റെ മതം, അതിലുള്ള വിശ്വാസം, അതൊക്കെ എൻ്റേത് തന്നെയാണത്. അതിനെ തിരുത്താനൊന്നും നിങ്ങൾ ആരുമായിട്ടില്ല. അഴുക്ക് തിന്ന് ജീവിക്കുന്നവർ കളമൊഴിഞ്ഞു പോകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിസാർ മാമുക്കോയ തൻ്റെ കുറിപ്പ് അവസാനിപ്പിച്ചിട്ടുള്ളത്. എന്നെ ഇഷ്ടമുള്ള ആളുകൾ മാത്രം എൻ്റെ കൂടെ നിന്നാൽ മതി. എൻ്റെ ജീവിതത്തെ പൊലിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇവിടുന്ന് ആൾക്കാർ കടന്നു വരേണ്ട. ഇവിടെ ഏറ്റവും കുറഞ്ഞത് കേരളത്തിലെങ്കിലും ഇവിടെ എല്ലാ മതസ്ഥരുമുണ്ട്, എല്ലാ ചിന്താ പദ്ധതികളുമുണ്ട്. അതിനന്യോന്യം അംഗീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സന്നദ്ധരുമാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായം. കാരണം എന്താ, അവരോട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ മതം നിനക്ക്, അവരുടെ മതം അവർക്ക്. നിന്റെ മതത്തെ നീ നിന്റെ പിതാവിനെ പോലെ സ്നേഹിക്കുക, പിതാവായിട്ട് കരുതുക. മറ്റുള്ളവരുടെ മതത്തെ നിന്റെ പിതാവിനെ പോലെ സ്നേഹിക്കുക എന്നർത്ഥം. ഒന്നിനും ധിക്കരിക്കരുത്, ഒന്നിനെ അവിശ്വസിക്കരുത്. നിന്റെ നിലപാടുകളിൽ നീ ഉറച്ചു നിൽക്കുക. പക്ഷേ അങ്ങനെ ഉറച്ചു നിൽക്കുന്ന സമയത്ത് മറ്റു പലരും, നീ ഒരു മുസ്ലിമല്ലേ, നീ എന്തിനാ മാതാമൃതാനന്ദമയെ കുറിച്ച് പറയാൻ പോയേ, അതുകൊണ്ട് നീ കാഫറാണ്. അവരെയാണ് പാട്ടി തുപ്പിയിട്ടുള്ളത്. വത്സൻ തില്ലങ്കേരി അങ്ങനെ എക്സ്ട്രീമിസ്റ്റ് ആയിരിക്കാം, ഇസ്ലാമോഫോബിയയുടെ ആളായിരിക്കാം. പക്ഷെ ഒരു നല്ല കാര്യം ചെയ്തതിന് ചീത്ത കാര്യം എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഏത് എക്സ്ട്രീമിസ്റ്റ് ആണെങ്കിലും ഇന്ന് സൂര്യനുദിച്ചത് കിഴക്കാണെന്നൊരു കവിത എഴുതിയിരിക്കട്ടെ, അതങ്ങനെയല്ല, അത് അയാൾ പറഞ്ഞുകൊണ്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ പറയുന്നത് വട്ടുണ്ടാവുന്നല്ലേ എൻ്റെ അർത്ഥം. എന്തായാലും ഇതൊരു സ്ഥിരം പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ് പലരുടെയും. അത് എനിക്ക് ഒരുപാട് അനുഭവപ്പെടുന്നുണ്ട്. ഇസ്ലാമിൻ്റെ മനോഹാരിതയെ ഞാൻ കണ്ടിരുന്നത്, ഇപ്പം കാണുന്നില്ല, കണ്ടിരുന്നത്. ഹിന്ദുമതത്തിൽ ജനിച്ച് വളർന്ന ഞാൻ ഹിന്ദുമതത്തിലുള്ള അപജയമായിട്ട് കണ്ടിരുന്നത് തമ്മിൽ തമ്മിൽ അടികൂടുന്ന ഹിന്ദു എന്നുള്ള പേരാണ്. ഹിന്ദു എന്ന് പറയുന്ന വലിയ വട്ടത്തിനകത്ത് കിടന്ന് തമ്മിൽ തമ്മിൽ അടികൂടുക എന്താണ്? നായര്, ഈഴവൻ, പറയൻ, പുലയൻ, വിശ്വകർമ്മൻ, ആ നമ്പൂരി, ഈ നമ്പൂരി എന്നൊക്കെ പറഞ്ഞ് 16,000 അവാന്തര വിഭാഗങ്ങൾ ജാതിയുടെ പേരിൽ ഇവൻ അവനെ കണ്ടൂടാ, അവനിവനെ കണ്ടൂടാ, ഇവൻ്റെ പെണ്ണ് അവൻ്റെ പോയിട്ട് പ്രേമിക്കരുത്, ആ ചെക്കൻ എൻ്റെ പെണ്ണിനെ പ്രേമിക്കരുത് എന്നും പറഞ്ഞു. അത് ഇസ്ലാമിലില്ലെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ കൂടുതൽ, അഥവാ മുസ്ലിങ്ങൾ, ഇസ്ലാമിനെ കുറിച്ച് എനിക്ക് അത്ര അറിവില്ല, കാരണം അതൊക്കെ ശാസ്ത്രങ്ങൾ പഠിക്കണ്ടേ. പക്ഷെ മുസ്ലിങ്ങളുടെ ഇടയിൽ ഇതൊന്നും ഇല്ലെന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്. മുസ്ലിം എന്ന് പറഞ്ഞാൽ മുസ്ലിം. പക്ഷെ വന്നപ്പോഴാണ് മനസ്സിലായത് മുസ്ലിമിനകത്ത് എന്താ വഹാബിയോ സ്വഹാബിയോ മറ്റേ ഇപ്പോഴതിൻ്റെ പേരെനിക്കറിയില്ല, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, അതിൻ്റെ സമസ്തകൾ രണ്ടെണ്ണം, അത് തമ്മിൽ തമ്മിൽ കണ്ടുകൂടാ, പാണക്കാട് വേറെ, ഇതിലേതാ ശരി? ആ ശരി ഏതാണെന്നറിയാൻ ഇനി പടച്ചവൻ തന്നെ ഇറങ്ങി വരേണ്ടി വരും. പടച്ചവൻ വന്നു കഴിഞ്ഞാൽ ആരും വേദനിപ്പിക്കാൻ വേണ്ടി പറയല്ല, അദ്ദേഹം തബ്ലീഗിൽ ചേരുമോ, മുജാഹിദിൽ ചേരുമോ, സമസ്തയിൽ AP വിഭാഗത്തിൽ ചേരുമോ, EK വിഭാഗത്തിൽ ചേരുമോ, സ്വഹാബിയാകുമോ, വഹാബിയാകുമോ, പാണക്കാട്ട് കുടുംബത്തിൽ പോയിട്ട് അവിടെ പോയിട്ട് എനിക്ക് ഇവിടെ താമസിച്ചാൽ മതി എന്ന് പറയാമോ? അള്ളാഹു ഏത് ഗ്രൂപ്പിലാണ് ചേരുക? എല്ലാവരും ഉയർത്തിക്കാണിക്കുന്നൊരു സ്വരമുണ്ട്, അത് പ്രവാചകനായിട്ട് നബി തിരുമേനിയുടേതാണ്. ആ നബി തിരുമേനിയാണ് ലക്ഷ്യമെങ്കിൽ അദ്ദേഹം തന്നിട്ടുള്ള അള്ളാഹുവിൻ്റെ വഴി, സത്യസരണി അഥവാ ഖുറാൻ്റെ വഴി, അത് മാത്രമാണ് മനസ്സിലുള്ളതെങ്കിൽ എന്തിനാണ് വൈവിധ്യമാർന്ന പലതരത്തിലുള്ള രൂപഭാവ ഭേദങ്ങളെന്നൊരു ചോദ്യമുണ്ട്. അത് പലരും ചോദിക്കുന്നത്, അത് വായുവിലേക്കാണ് ഉയർന്നു പോകാൻ ചോദ്യം. അതിനാരും ഇതുവരെ ഉത്തരം തന്നിട്ടില്ല. ഇത് കാണുന്ന സമയത്ത് അന്യമതത്തിലൊരാൾ പോലും, ഏതൊരാൾ വന്ന് ഓ ഇസ്ലാം വളരെ നല്ലതാണ് കേട്ടോ എന്ന് പറഞ്ഞ് അവിടെ കടന്നു വരുമ്പോഴാണ് അയ്യേ എന്നൊരു തോന്നൽ ഉളവാകുന്നത്.
ആ തോന്നൽ ഉളവാക്കുന്ന ആരാണ്? ഖുറാനിൽ വരുന്ന അബദ്ധധാരണകളല്ല, അല്ലെങ്കിൽ പ്രവാചകനിൽ വന്ന തെറ്റുകുറ്റങ്ങളല്ല. അതിലേക്ക് നമ്മൾ കയറിപ്പോകുന്നത്, അതിലേക്ക് കയറിപ്പോകുന്ന ഏണിപ്പടികൾ ഇവിടെ സാധാരണ മുസ്ലിങ്ങളാണ്. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഖുറാൻ പഠിച്ച് മുസ്ലിങ്ങളെ സ്നേഹിച്ചവനല്ല, മുസ്ലിങ്ങളുടെ സ്നേഹം കണ്ട് ഞാൻ ഖുറാൻ ഇഷ്ടപ്പെട്ടതാ. ഇന്നും കണ്ണടച്ച് പറയും ഖുറാൻ സത്യമാണ്, ഖുറാൻ സൗന്ദര്യമാണ്, അതിനകത്ത് ജീവിത സൗകുമാര്യങ്ങളുണ്ട് എന്ന് പറയും. അതിങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായേ? എനിക്കറിയാവുന്ന മുസ്ലിങ്ങളുടെ പെരുമാറ്റത്തിലൂടെ മനസ്സിലായി. ആ സമൂഹത്തിൽ തന്നെയാണ് കുറെ കൂഷ്മാണ്ഡങ്ങൾ. തൊട്ടതിനും പിടിച്ചതിനും ആ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി, താൻ കള്ളനാണ്, താൻ കള്ളനാണ്. അതിൽ കുറേ ആൾക്കാർ പറഞ്ഞു തൻ്റെ മതത്തിൻ്റെ കാര്യം തന്നെ അന്വേഷിച്ചാൽ മതി, ഞങ്ങളുടെ മതത്തിൻ്റെ കാര്യം ഞങ്ങൾ അന്വേഷിച്ചോളത്. അവർ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വിശുദ്ധ ഖുർആൻ ഇറക്കിയത് സർവ്വ മനുഷ്യർക്കും വേണ്ടിയിട്ടാണെന്ന്. അത് മറന്നുപോയി. എന്നിട്ടാണ് പറയുന്നത് നിൻ്റെ മതം എൻ്റെ മതം, എൻ്റെ മതം നിൻ്റെ മതം. ഈ രീതിയിലാണെങ്കിൽ ഇനി എത്ര കാലം ഇവിടെ മതങ്ങളുണ്ടാവുന്നാണ് ആ ചോദ്യങ്ങൾ പോലും ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മാമുക്കയുടെ മകൻ വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് ഇത് വർഗീയവാദികൾക്കെതിരെ ആഞ്ഞടിച്ചിട്ടുള്ളത്. ആ മാമുക്കോയയുടെ പേരിൽ മാമുക്കോയ വയ്യാണ്ട് കിടക്കുന്ന സമയത്ത് ഒരുപാട് കേരളം മുഴുവൻ ഇവിടെ മുസ്ലിം വിരോധികളുണ്ട്, ഹിന്ദു വിരോധികൾ, RS വിരോധികളുണ്ട്. പക്ഷെ നല്ലവർക്ക് വിരോധികളില്ല. മോഹൻലാൽ പോലും വിരോധികളായിട്ട് എനിക്കറിയാം. പക്ഷെ മാമുക്കോയയ്ക്ക് ഇന്ന് വരെ മാമുക്കോയ, നമ്മുടെ ബഹദൂർ, KP Ummer ഇവർക്കൊന്നും ആരും എതിരാളികളായിട്ട് ഞാൻ കണ്ടിട്ടില്ല. KP Ummer KPSCയിലുള്ള സമയത്ത് KP ഉമറിൻ്റെ എതിരാളി ആരായിരുന്നു അറിയുമോ? ആ KPSCയുടെ തൊട്ടപ്പുറത്ത് ചന്ദ്രേട്ടൻ്റെ കടയുണ്ട്. അവിടെ വന്നിട്ട് ചന്ദ്രേട്ടൻ ആഹാരം വിളമ്പാൻ നിൽക്കുന്ന സമയത്ത് ഉമർ പറഞ്ഞു, വിളമ്പിക്കോ വിളമ്പിക്കോ വിളമ്പിക്കോ, മതി മതി വിളമ്പിക്കോ, ആൾക്കാർ മതി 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 വിളമ്പിക്കോ വിളമ്പിക്കോ പറയും. മറ്റേ ഒന്നിനും വേണമെന്ന് പറയില്ല, വേണ്ടെന്ന് പറയാം. എന്നും ചന്ദ്രേട്ടനായിട്ട് വഴക്കാത്രേ. പക്ഷെ നാട്ടുകാരായിട്ട് വഴക്കില്ല. അതുപോലെ തന്നെ ബഹദൂർ ഒരാളുമായിട്ട് അദ്ദേഹം വഴക്ക് കൂടിയിട്ടില്ല. അതുപോലെ തന്നെ മാമുക്കോയയും. ആ മാമുക്കോയയെ RSSൻ്റെ തീവ്രവാദി നേതാവായിട്ടുള്ള, നേതാക്കളിൽ തീവ്രവാദിയായിട്ടുള്ള വത്സൻ തില്ലങ്കരി അദ്ദേഹത്തിന് വയ്യാണ്ട് കിടക്കുമ്പോൾ ആശ്വസിപ്പിച്ചുകൊണ്ട് ഒരു ലേഖനം, ഒരു വോയിസ് അദ്ദേഹത്തിന് അയച്ചു. ഈ ഒരു കാര്യം നിസാർ പറഞ്ഞതോടുകൂടിയിട്ട് ഇവിടെ കുറേ കൂഷ്മാണ്ഡങ്ങൾക്ക് ചൊറിയും കടിയും തുടങ്ങി. എന്നിട്ട് പ്രതികരിക്കാൻ തുടങ്ങി. അതിനെതിരെയാണ് ഇപ്പോൾ ശക്തമായിട്ടുള്ള ഭാഷയിൽ പ്രസ്താവനയുമായിട്ട് മാമുക്കയുടെ മകൻ നിസാർ രംഗത്ത് വന്നിട്ടുള്ളത്. നമസ്കാരം.